നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചെറുക്കൻ ഏകദേശം ഒരാഴ്ചയായിട്ട് വിശ്രമത്തിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഫുൾ ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വാഹനങ്ങൾ, പുതിയ വാഹനങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് തിരക്കായിരുന്നു. അപ്പോൾ യാത്രകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുത്ത ആഴ്ചയിൽ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ട്രിവാൻഡ്രം വരെയുള്ള യാത്ര. ട്രിവാൻഡ്രത്ത് ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ പിന്നെ നമ്മൾ കണ്ണൂർ, കാസർഗോഡ് അല്ലെങ്കിൽ കാഞ്ഞങ്ങാടൊക്കെ മീറ്റ് ചെയ്ത പോലെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്തുള്ള, എറണാകുളം, പാലപ്പുഴ ഭാഗത്തുള്ളവർ നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഒന്ന് മീറ്റപ്പ് ചെയ്തുകൊണ്ട് ട്രിവാൻഡ്രത്തേക്ക് ഒരു യാത്ര നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് മുൻപായിട്ട് എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ട് ഭാഗ്യവശാൽ നമുക്ക് ഹൈദരാബാദിൽ നിന്ന് സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വന്നില്ല എന്ന്. അപ്പോൾ കമന്റിൽ ഒരുപാട് പേര് അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് PPF ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി പഠിച്ചപ്പോൾ പാർഷ്യലി PPF നമുക്ക് ബമ്പറിൽ അതേപോലെ സൈഡ് കോർണറിലൊക്കെ വേണമെങ്കിൽ PPF ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ എനിക്ക് ഒരു സജഷൻ പലരും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കെയർ ഓഫിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ PPF ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള നല്ല ക്വാളിറ്റിയിൽ PPF ചെയ്യാൻ പിന്നെ സാധിക്കുന്ന അല്ല ടീമിനെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ മെൻഷൻ ചെയ്യാം, ആരെങ്കിലും നിങ്ങളുടെ അറിവിലോ കെയർ ഓഫിലോ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എനിക്ക് അറിയാത്ത തന്നെ ഇപ്പം നമ്മൾ പിന്നെ പലരും ഒരു വാഹനത്തെ പറ്റി നിങ്ങൾ അത്രയും പഠിച്ച ഒരാളാണെന്നുള്ളത്, പക്ഷേ എനിക്കറിയാത്തൊരു കാര്യം കഴിഞ്ഞ ദിവസം എൻ്റെ യാത്രയിൽ കമൻറ്റ് ബോക്സിൽ നിന്ന് കിട്ടി. എന്താണ് ശരിക്കും TP number എന്ന് പറഞ്ഞാൽ ഒറ്റ നമ്പറായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഈ 25, അതായത് 04/25 നാലാം മാസം രജിസ്റ്റർ ചെയ്തിട്ടുള്ള 2025 വാഹനമാണെന്നുള്ള ഈ ഒരു സംഭവം ഹൈഡ് ചെയ്ത് ഒളിഞ്ഞു കിടക്കുന്നത് എനിക്കൊരു കമൻറ്റിലൂടെ എൻ്റെ സുഹൃത്തുക്കളാണ്, നിങ്ങളായിട്ടുള്ള ഫോളോവേഴ്സാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. സംഭവം നമ്മൾ ഈ വാഹന ഫീൽഡിലുള്ള ആളാണെങ്കിൽ പോലും നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പലരും ചില കമൻറ്റിൽ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളൊന്നുമില്ല, നമുക്കും അറിയാത്ത, നമ്മൾക്ക് ശിശുക്കൾ മാത്രമാണ്, കാരണം നമുക്കൊന്നും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇനിയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെപ്പോലത്തെ ആളുകൾ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുമ്പോൾ അത് വളരെ ഹെൽപ്ഫുൾ ആണ്, നമുക്കൊരു പുതിയ ഇൻഫർമേഷൻ കിട്ടുകയാണ്. Thank you. Hi comment ചെയ്ത ആൾക്ക് വളരെയധികം നന്ദി. രണ്ട് വാഹനങ്ങൾ നമുക്ക് പരിചയപ്പെടുത്താൻ കിടക്കുന്നുണ്ട്. രണ്ട് ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ നിൽക്കുന്ന ഒരു ഹ്യൂണ്ടായിൻ്റെ i20-യും അതേപോലെ ടാറ്റയുടെ അൾട്രോസും. ടാറ്റയുടെ അൾട്രോസ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഒരുപാട് വാഹനങ്ങൾ കാണിക്കുന്നുണ്ട്. വാഹനങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകുന്നു. അൾട്രോസിൻ്റെ അത്യാവശ്യം നല്ല എൻക്വയറി കിട്ടുന്ന ഒരു വാഹനം തന്നെയാണ് അൾട്രോസ്. അതുകൊണ്ട് നമ്മൾ അൾട്രോസിന്റെ പർച്ചേസ് കുറച്ച് കൂട്ടിയിട്ടുണ്ട്. 2020 മോഡൽ നിൽക്കുന്ന എക്സെറ്റ് എന്ന ടോപ്പിന്റെ പേരിൽ നിൽക്കുന്ന വാഹനമാണ്. KL 40 Perumbavoor രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം, സിംഗിൾ ഓണർഷിപ്പിൽ 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം. 2013 മോഡലിൽ നിൽക്കുന്ന ഹ്യൂണ്ടൈന്റെ സ്പോർട്സ് വേരിൽ നിൽക്കുന്ന പെട്രോൾ എഞ്ചിനിൽ നിൽക്കുന്ന ഹ്യൂണ്ടൈന്റെ i20 KL 43 Mattancherry registration നിൽക്കുന്ന വാഹനം. രണ്ടും എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന രണ്ട് വാഹനങ്ങളാണ്. രണ്ടും പെട്രോൾ എഞ്ചിൽ 1.2 എഞ്ചിനിൽ നിൽക്കുന്ന വാഹനമാണ്. പെട്രോൾ എഞ്ചിൽ i20 ഏകദേശം നമുക്കൊരു 12 ടു 14 റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കുമ്പോൾ അൾട്രോസ് നമുക്ക് ഏകദേശം ഒരു 14-15 വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. സേഫ്റ്റിക്ക് മുൻഗണന കൊടുത്ത ഒരു വാഹനം ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ തീർച്ചയായിട്ടും പറയുന്ന വാഹനം ടാറ്റയുടെ വാഹനങ്ങളായിരിക്കും. ഫീച്ചേഴ്സ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ i20 ആയിരിക്കും. അപ്പോൾ ഇതിൽ ഏതാ വേണ്ടത് എന്നുള്ളത് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യുക. അൾട്രോസ് എക്സൈറ്റ് എന്നുള്ള വേരിയന്റ് ആയതുകൊണ്ട് അലോയ് വീൽസും അതേപോലെ പ്രൊജക്ടർ ലാമ്പും 4 ഡോർ പവറിന്റെ AC, power steering, steering controls, infotainment system തുടങ്ങിയുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. സേഫ്റ്റി ഫീച്ചർ ഡുവൽ എയർ ബാഗും ABSും ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. സ്വന്തമാക്കാം 5,40,000 രൂപയ്ക്ക്. ഓൾമോസ്റ്റ് 5 ലക്ഷം വരെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. 2013 മോഡൽ i20 sports എന്ന വേരിയന്റ് ആയതുകൊണ്ട് അത്യാവശ്യം ഫീച്ചേഴ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അലോയ് വീൽസ് വന്നിട്ടുണ്ട്, മിറർ ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്, മിറർ ഫോൾഡിംഗ് വന്നിട്ടുണ്ട്, steering control, automatic, company inbuilt stereo തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന ഈ ഒരു വാഹനം സ്വന്തമാക്കാം 3 ലക്ഷം രൂപ നെറ്റ് പ്രൈസോട് കൂടി. അപ്പോൾ രണ്ട് വാഹനങ്ങളും നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസും മറ്റു ബുക്കിംഗിന് ആവശ്യങ്ങൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ല മക്കരപ്പറമ്പ് വെള്ളാട്ടുപറമ്പ് ഷോറൂം ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ PPFന് നിങ്ങൾ ആരെങ്കിലൊക്കെ കെയർ ഓഫിൽ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you.